ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ഐലൻഡ് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് താല്പര്യം? ഉക്രൈൻ, അവിടുത്തെ ധാതുക്കളുമായി ബന്ധപ്പെട്ട ടോപ്പിക് കേട്ടിട്ടുണ്ട്. എന്താണ് അത് അമേരിക്കൻ ഇൻട്രസ്റ്റ്? അപ്പം അത് കഴിഞ്ഞിട്ട് ട്രേഡ് വാറുമായി ബന്ധപ്പെട്ട് അമേരിക്ക ജനീവയിൽ ചൈനയുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി, അവർ തമ്മിൽ ധാരണയിലെത്തി. അതിനുശേഷം ചൈനീസ് ഗവൺമെൻറ് അമേരിക്കയ്ക്ക് റെയർ എർത്ത് എലമെൻറ്റ്സ്, അതായത് മലയാളത്തിൽ പറയുമ്പം അത് ദുർബല ധാതുക്കൾ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് കൊടുത്തില്ല. പിന്നീട് അവർ സംസാരത്തിൽ കൂടെ വീണ്ടും ടോക്സ് നടത്തി ചൈന അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുമായിട്ടും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. ഇപ്പം എക്കണോമിക് ടൈംസിൽ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ ഇ വി പ്രൊഡക്ഷൻ കുറച്ചു, ചൈന മറ്റുള്ള പല രാജ്യങ്ങൾക്കും ഇത് കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതായത് ഞാൻ ഈ പറയുന്ന റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് പറയുന്ന മിനറൽസ് മറ്റുള്ള രാജ്യങ്ങളും അവരുടെ ഇ വി പ്രൊഡക്ഷൻ, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ പ്രൊഡക്ഷനും മറ്റ് പല പ്രൊഡക്ഷൻസിനെ ബാധിച്ചിട്ടുണ്ട്. അതായത് ഒരു ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് മാറി. അപ്പോൾ നമ്മളിപ്പം ഇൻ്റർനാഷണൽ മീഡിയ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്ത് ഒന്നും രണ്ടോ ആർട്ടിക്കിൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബൽ കോമേഴ്സ് ട്രേഡൊക്കെ ഒക്കെ പറയുമ്പോൾ ഈ റയർ എർത്ത് എലമെൻസിനെ പറ്റി വാർത്തകൾ വരുന്നുണ്ട് കണ്ടിന്യൂ ആയിട്ട്. കാരണം പല രാജ്യങ്ങളും പല പ്ലാന്റുകളും ഇ വി പ്ലാന്റുകൾ ഇതിൻ്റെ പേരിൽ ഷട്ട് ഡൗൺ ചെയ്തു.